ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ ഓപ്പണിംഗ് ആണല്ലോ. അപ്പോൾ എൻ്റെ അനിയന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പൊന്നന് ബാഗ് നോക്കാനായിട്ടാണ് പോയത്. പൊന്നൻ എന്ന് പറയുന്നത് എൻ്റെ അനിയനാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ ഷോപ്പിലെത്തിയപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പൊന്നൻ ഇനി എയ്ത്തിലേക്കാണ്. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മാത്രം വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. ബാഗൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് ബുക്സൊക്കെ വാങ്ങാനായിട്ട് പോയി. അങ്ങനെ ബുക്കൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ മഴ കൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി, പിന്നെ ആ മഴ കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ കുട്ടി ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ വാങ്ങിയ സംഭവങ്ങൾ. അപ്പോൾ ജസ്റ്റ് കാണിക്കുന്നതെന്നുള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.